അതെ, പെൺകുട്ടികൾ ഇങ്ങനെ അടികൊള്ളുന്ന സീൻ മലയാള സിനിമയിൽ വളരെ കുറവാണ്.
അടിക്കൊള്ളുന്നതും കൊടുക്കുന്നതും.
അടി കൊടുക്കുന്നത്.
കൂടുതൽ നിങ്ങൾക്ക് അതിൽ ഫൈറ്റ് സീൻ ഉണ്ടല്ലോ അല്ലെ?
ആ
ഒരു വേറൊരു പോർഷനിൽ വേറെ കൂടുതലും പറയാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് പോർഷനിലും നല്ല കിടിലം ഫൈറ്റുകളാണത്.
ആ thank you, thank you so much. കുറേ അടി കിട്ടി കിട്ടി, thank you.
ഇത് Aishwarya ഉള്ളത് ആ കാർ ചേസിങ് ആ ഒരു സാധനം, കാറ് ഓടിക്കാൻ അറിയാവുന്ന കുറച്ചുകൂടി
അതും ഫൈറ്റിന് ഒട്ടും എന്താ പറയാ കുറവായിരുന്നില്ല ആ സീൻ.
അത് കുറച്ചുകൂടി ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് എളുപ്പമായിരുന്നു ആ സീൻ എന്ന് പറയുന്നത്. കാരണം അത്ര
ഡ്രൈവിങ് അറിയാവുന്ന കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു അതിനൊരു വൺ മന്ത് മുന്നാണ് ഒന്ന് പഠിക്കുന്നത് ഡ്രൈവിങ്.
പഠിച്ചത്. ആ
സോ ആ സീൻ ചെയ്യുമ്പോൾ അതിൻ്റെതായ എല്ലാ ഇംപെർഫെക്ഷൻസും എനിക്കുണ്ടായിരുന്നു. പേഴ്സണലി ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം ഉം
ആൻഡ് ആ സീൻ തന്നെ അത്യാവശ്യം ഇത്തിരി പ്രഷറിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഫുൾ ക്രൂ ഉണ്ട്, കാസ്റ്റ് ലൈക്ക് ചാക്കോച്ചനാണോ ഓപ്പോസിറ്റ് നിൽക്കുന്നത്, ചാക്കോച്ചനെ നോക്കണം, ആ, അതെ, ചാക്കോച്ചനെ ഇടിച്ചിടാൻ പോകുന്നു.
ഉം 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 ഓടുന്നു പുറകില്. ആ.
സോ അങ്ങനെയുള്ള സീൻസ് ചെയ്യുമ്പോൾ ആൻഡ് ക്യാമറ നമ്മളുടെ ഫ്രണ്ടിലും സൈഡിലും ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പം അതിനൊന്നും പറ്റാൻ പാടില്ല.
ഉം
നമ്മൾ റോഡിലൂടെയാണ് പോകുന്നത്, എവിടെയെങ്കിലും ക്യാമറ ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ പോയി. അപ്പോൾ ആ ഒരു പ്രഷർ, അതിൻ്റെ കൂടെ നമ്മൾ ക്യാരക്ടറിന് വേണ്ട കാര്യങ്ങളും ചെയ്യണം.
ഉം
സോ അത് അത്യാവശ്യം നല്ല ചലഞ്ചിങ് ആയിരുന്നു. ആൻഡ് എന്നെക്കാളിലും കൂടുതൽ കാസ്റ്റ് സോറി ക്രൂ നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചിട്ടുണ്ട്.
ഉം ടെൻഷൻ അടിച്ചോ? ചോദിച്ചിരുന്നോ ഈ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് അറിയോ എന്നുള്ളത്?
ആ, ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ആൻഡ് എനിക്കറിയാമായിരുന്നു. ബട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് മൂവി, സോ എനിക്ക് ഒബ്വിയസ്ലി അറിയില്ല ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്.
ഉം ഉം
എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊരു കാർ ഓടിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു, ചേസ് ആയിരിക്കും.
ഉം ഉം
And like okay, yeah, chase chase scene ഉണ്ട്,
ഓ, എങ്ങനെ ചെയ്തതെന്ന് നോക്കിയാണ്,
ചേച്ചി, ഓ, ഇത്
ചേസ് ഉണ്ട്,
എങ്ങനെ വന്നതെന്ന് നോക്കിയാണ് നമ്മൾ.
നമ്മൾ
എന്താണ് ക്യാമറ,
ഇതിലും എല്ലായിടത്തും ക്യാമറ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ല, വണ്ടി മാത്രമാണ്
പറഞ്ഞില്ല, വണ്ടി
പക്ഷേ
വിചാരിച്ചത്.
ഓടിക്കാൻ ബാക്കി ഓടിക്കാൻ.
കറക്റ്റ്,
ബാംഗ്ലൂർ ടൗണിൽ കൂടിയാണ് ഓടിക്കേണ്ടത് എന്ന് പറഞ്ഞില്ല,
ആ
അതെ, അത് പറഞ്ഞില്ല, വെട്ടിക്കണമെന്ന് പറഞ്ഞില്ല.
വെട്ടിക്കണം എന്ന് പറഞ്ഞില്ല.
ഓ ചേച്ചി ഇതാ ഞാൻ പറഞ്ഞു നോക്കോളാം.
അതിൽ കോളും ഉണ്ട്, കോൾ ചെയ്തുകൊണ്ട് സംസാരിക്കുകയും വേണം.
ആ കോള് ചെയ്തോണ്ട്. ആ
അപ്പോ എല്ലാം കൂടെ
ആക്ട് ചെയ്തോണ്ട് ഇതെല്ലാം കെയർഫുൾ ആയിട്ട്
ആക്ട് ചെയ്യണം,
ഉം
ചെയ്യണം.
ഡയലോഗ്സ് ഉണ്ട്, ഇതെല്ലാം ചെയ്യണം. ആൻഡ് ഇത്രയും എനിക്കറിയില്ലായിരുന്നു.
ഉം
സോ അവർക്ക് അറിയാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ബട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ചെയ്യണം എന്ന് നമ്മൾ ന്യൂബിയാ, നമുക്കൊന്നും അറിയില്ല, നമ്മൾ ഭയങ്കര റൂക്കിയാണല്ലോ.
ഉം ഉം
അപ്പം അതിൻ്റെതായ നല്ല പ്രഷർ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് എല്ലാവരും ഉള്ളതുകൊണ്ട് അത് കുഴപ്പമില്ലാതെ പോയി.
ഉം പിന്നെയും ഒന്നുകൂടി പഠിക്കായിരുന്നോ ഡ്രൈവിംഗ്? ഒന്നുകൂടി ശരിയാക്കി എടുക്കുകയാണോ ചെയ്തത് ഈ സീനിന് വേണ്ടി?
അയ്യാ, ഫിലിമിന്റെ ടൈമിൽ ഞാൻ ആ, നാട്ടിലൊക്കെ പോയാലും ഫുൾ ഡ്രൈവിങ് എടുത്തുകൊണ്ടിരിക്കുക, അങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റും.
ഉം. ഇത് എപ്പോ അറിഞ്ഞു ഇത്ര ഭീകരമായ ഒരു സീനാണ് വരാൻ പോകുന്നതെന്ന്?
ചെന്നപ്പോ സെറ്റിൽ ചെന്ന് ഞാൻ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് രണ്ട് കാറുണ്ട്, മാസ്റ്റർ വന്നിട്ടുണ്ട്, സെറ്റ് ഉണ്ട്, ലൈക്ക് ഫുൾ ക്രെയിൻ കാര്യങ്ങളുണ്ട്, ഇത്രയും എല്ലാ സംഭവം ഉണ്ട്, ഫുൾ ടെക്നിക്കൽ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ. ഉം. ഉം. ഉം.
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഓക്കെ ഇതല്ലേ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്.
ഉം.
ആൻഡ് യെസ്, അതിത്തിരി ആ സമയത്താണ് കുറച്ച് നമുക്ക് ഹിറ്റ് ആവുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഉം. ഉം.
It went well, I think.
I think I think too.
I think.
Laya, എനിക്ക് തോന്നുന്നു ലയലും വിഷ്ണു ആയാലും നിങ്ങൾ കൂടിയാണ് ചാക്കോച്ചന്റെ കൂടെ ഒരു ഫൈറ്റ് നടക്കുന്നത്. ഇപ്പൊ ചിലര് പറയും, ചില ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ മുതിർന്ന ആർട്ടിസ്റ്റുകൾ അവർ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു രീതിയെ കുറിച്ച് പറയും. അപ്പൊ ആ ഒരു ഫൈറ്റിന് ശേഷം ഇപ്പൊ വീണ് നല്ല പരിക്കൊക്കെ പറ്റിയെന്നൊക്കെ പറഞ്ഞല്ലോ, അതിനുശേഷം അവര് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു രീതി ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടോ?
Yeah, I think um, actually I'm so glad you asked me this. ഞങ്ങൾ പുതിയ ആൾക്കാരല്ലേ, പക്ഷെ ഞങ്ങളെല്ലാവരും സെറ്റിൽ ഈക്വൽ ആയിട്ട് അവരെ നോക്കിയിരുന്നത്.
ഉം.
ലൈക്ക് എനിക്ക് എന്തൊരു ആവശ്യം പറഞ്ഞാലും അത് ഓടിപ്പോയി എന്താന്ന് വെച്ചാൽ ലൈക്ക് എനിക്ക് ചെയ്തു തരാ. ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
ഉം.
ഞങ്ങളുടെ പ്രൊഡക്ഷനിലെ ആൾക്കാരൊക്കെ അല്ലാതെ എന്നെ അവിടെ വിട്ടിട്ട് പോകും അങ്ങനെയൊന്നും അല്ലായിരുന്നു. ലൈക്ക് ലൈക്ക് എന്നെ ശരിക്കും ഒരു കുട്ടീനെ ഫുൾ നോക്കുന്ന പോലെ എന്നെ നോക്കിയിരുന്നത്, which was very like considering that you know Hema Committee, all of these things happening in this industry, whatever.
ഉം.
അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ലൈക്ക് ഞങ്ങൾക്ക് പുതിയ ആൾക്കാർക്ക് വരുമ്പോൾ ഇതൊരു it's it's a comforting feeling that we're safe here, we're okay, like ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞങ്ങളെ അതുപോലെ ഞങ്ങൾ നോക്കിയത്.
ഉം.
Especially Jithu sir, I think he was very sure that like very careful that you know we'd be okay.
ഉം. ഉം.
He's a very nice man and you know he's വേറെ ഇത്രയും നല്ലൊരു ഡയറക്ടറോട് വേറെ ഇനി വർക്ക് ചെയ്യാൻ പറ്റുന്ന അറിയില്ല.
അറിയില്ല.
<laughs>